ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണ പെണ്ണ് മണ്ഡപത്തിലേക്ക് കയറി വരിക. അപ്പോൾ ബാലനും ഗോമതിയും കുടുംബവും എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുക. ഇവിടെ എന്താ ഈ സംഭവിക്കുന്നത് എന്ന് ഉള്ള രീതിയിൽ ബാലൻ വന്ന് അച്യുതനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇവിടെ നടക്കുന്നത്? ഈ പെൺകുട്ടി ഏതാ? ഈ കല്യാണ പെണ്ണായിട്ട് എന്താ ഈ പെൺകുട്ടി കയറി വരുന്നേ എന്നൊക്കെ ചോദിക്കാം. അപ്പോഴത്തേക്കും അച്യുതൻ വന്ന് ചോ പറയും, എന്റെ അമ്മയുടെ കണ്ണുനീരിന് കാരണം നീയാണ് ബാല. ഇന്ന് എന്റെ അനിയന്റെ കല്യാണം ഈ മുഹൂർത്തത്തിൽ മുടങ്ങിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു കല്യാണം അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇവിടെ വന്ന് ഇവളുടെ പേരിൽ അപവാദം പറഞ്ഞ് ആ പെണ്ണിനെ സംരക്ഷിക്കാനല്ലേ ബാല നീ നോക്കിയത്? നിന്റെ മകൻ ആര്യൻ അവളെ രണ്ട് തല്ലാൻ പോയപ്പോൾ പോലും നീയാ മാറ്റി പിടിച്ചത്. ഇതിൽ നിന്നൊക്കെ എനിക്ക് എന്താന്ന് മനസ്സിലാവുന്നുണ്ട്. എന്റെ അനിയന്റെ ജീവിതം തകർന്നു കാണാനാ നീ ആഗ്രഹിക്കുന്നേ. ഇന്ന് എന്റെ അമ്മ എന്തുമാത്രം കണ്ണീര് കുടിച്ചു, ഇതിനൊക്കെ കാരണക്കാരൻ നീയാ എന്നൊക്കെ പറയാം. അപ്പൊ ഗോമതി അങ്ങോട്ട് വന്ന് ചോദിക്കും, നിങ്ങൾ എന്താ ഏട്ടാ ഈ പറയുന്നത്? ബാലേട്ടൻ എന്ത് ചെയ്തെന്നാ ഈ പറയുന്നേ എന്ന് ചോദിക്കുക. നീയും കണ്ടതല്ലേ ഗോമതി, നിന്റെ ബാലേട്ടൻ ആ പെണ്ണിനെ സംരക്ഷിക്കാനാ നോക്കിയത്. ഈ ഈ കല്യാണം പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ നടക്കണം. ഇങ്ങനെയൊക്കെ സംഭവിക്കൂന്നേ ആദ്യമേ ഞങ്ങൾക്ക് അറിയായിരുന്നു. ആ ആദ്യം ഒന്ന് ഇവന്റെ കല്യാണം മുടങ്ങിയതാ ഞങ്ങൾ കാരണം. ഇനിയും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുതെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയാ. എന്നാലും ആ ഈ കല്യാണം ഇനിയും മുടങ്ങിക്കഴിഞ്ഞാൽ ഇവന്റെ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണുണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവനൊരു നല്ല ജീവിതം ഉണ്ടായി കാണണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി ഇതിന് തടസ്സം നിൽക്കാതിരിക്കുക വേണ്ടത് എന്നൊക്കെ അച്യുതൻ പറയേ. അപ്പത്തേക്കും ബാലനോട് പറയും, നീ ഒറ്റ ഒരുത്തനാ ബാല ഇതിനൊക്കെ കാരണം. നീ വേണമെങ്കിൽ ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ആ പെൺകുട്ടിയുമായിട്ട് കല്യാണം നടന്നേനെ. അപ്പം നീ എന്താ ചെയ്തത്? ആ പെണ്ണിനെ സംരക്ഷിക്കാനാ നോക്കിയത്. എന്റെ അമ്മ കുടിച്ച കണ്ണീരിന് പോലും ഒരു വിലയില്ലാതെയാ ആ വീട്ടുകാർ ആ പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് പോയത്. എന്റെ അമ്മ കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞതല്ലേ ഈ കല്യാണം മുടക്കരുതെന്ന് എന്നൊക്കെ ചോദിക്കുകയാണ്. ആ ഇനിയിപ്പം ഞങ്ങളൊന്നും ആലോചിക്കട്ടെ, ഇവിടെ ധർമ്മന്റെ കല്യാണം നടക്കണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആറ്റിറ്റ്യൂഡ് ഇട്ട് ആ അച്യുതൻ സംസാരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പം ബാലൻ തല കുനിച്ച് നിൽക്കുക. കാരണം രാമേട്ടന്റെ മകളാ സൗദാമിനി. അതുകൊണ്ട് രാമേട്ടനെയും സൗദാമിനിയെ സംരക്ഷിക്കാൻ ചെറുതായിട്ടൊരു ശ്രമം ബാലന്റെ ഭാഗത്തു നിന്നുണ്ടായല്ലോ. അത് തന്നെയാണ് കൃഷ്ണമംഗലംകാർ ഇവിടെ ആയുധമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം എന്ത് ചെയ്യണമെന്നറിയാതെ ബാലൻ നിൽക്കുക. അപ്പം എന്തായാലും കല്യാണം നടക്കട്ടെ എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുവാണേ. എന്നിട്ട് അപ്പം ധർമ്മം പറയുന്നുണ്ട്, ഇല്ല ബാലേട്ടനെ വേദനിപ്പിച്ചിട്ട് ഒരു കല്യാണമൊന്നും എനിക്ക് വേണ്ട എന്നൊക്കെ ധർമ്മം പറയുന്നുണ്ട്. അപ്പത്തേക്കും ഗോമതി ഒന്ന് പറയും, മോനെ നീ ഇവിടെ കല്യാണം വേണ്ടാന്ന് വെക്കണ്ട. ഇനിയും ഒരു കല്യാണം മുടങ്ങിക്കഴിഞ്ഞാൽ നിന്റെ ജീവിതം എന്താവുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഈ രണ്ട് കല്യാണവും മണ്ഡപത്തിൽ വെച്ച് മുടങ്ങിയാൽ പിന്നീടൊരു ജീവിതം നിനക്കുണ്ടാവത്തില്ല ധർമ്മ എന്നൊക്കെ പറഞ്ഞ് ഗോമതി ഒരു വിധത്തിൽ സമ്മതിപ്പിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ബാലേട്ടനെ വേദനിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല. അതേസമയം തന്നെയാണ് അച്യുത മുന്നോട്ട് വെക്കുന്നത്, ഈ കല്യാണം ഞങ്ങൾ നടത്താം, പക്ഷേ ഞങ്ങൾ എനിക്കൊരു ഡിമാൻഡുണ്ട് എന്ന് പറയാം. അപ്പോഴത്തേക്കും ചോദിക്കും, എന്ത് ഡിമാൻഡാണ് നിങ്ങൾക്കുള്ളത് എന്ന് ബാലൻ ചോദിക്കും. വേറൊന്നുമല്ല, നീ ഈ കല്യാണത്തിൽ പങ്കെടുക്കാൻ പാടില്ല. ബാലൻ ഇതിൽ ഒരു കാര്യത്തിലും പങ്കെടുക്കാതെ നിന്നാൽ മാത്രമേ ഈ കല്യാണം ഇവിടെ മംഗളമായിട്ട് നടക്കുള്ളൂ, അല്ലേ ധർമ്മന്റെ കല്യാണം ഇവിടെ ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് പറയാം. അത് കേൾക്കുമ്പോൾ ബാലന് ഭയങ്കര സങ്കടമാകും. അപ്പോൾ ബാലേട്ടൻ പറയും, സാരമില്ല, ധർമ്മന്റെ കല്യാണം നടന്നാൽ മതി, ഞാനിവിടെ ഉണ്ടാവരുതെന്നല്ലേ, അത് സാരമില്ല, ഞാനിവിടുന്ന് മാറി നിൽക്കാൻ സമ്മതമാ എന്ന് പറഞ്ഞാൽ ബാലേട്ടൻ പോവാൻ നോക്കൂട്ടോ. അപ്പം ഗോമതി വന്ന് പിടിക്കും, എന്താ ബാലേട്ടാ നിങ്ങൾ ഈ പറയുന്നത്, നിങ്ങളില്ലാതെ എന്ത് കല്യാണം, ഞാനും വരുവാ എന്ന് പറഞ്ഞാൽ ഗോമതി അവിടുന്ന് പോരാനായിട്ട് നോക്കുമ്പോഴത്തേക്കും ബാലൻ പറയും, വേണ്ട ഗോമതി, നീ ഇവിടെ നിൽക്കണം, നീയും എൻ്റെ പിന്നാലെ വന്നാൽ നമ്മുടെ മക്കളും ഇവിടെ നിന്ന് മാറും, അപ്പം ആരുമില്ലാത്തവനെ പോലെ ധർമ്മൻ്റെ കല്യാണം നടക്കേണ്ടി വരും, നമ്മൾ കാരണം അവൻ്റെ കല്യാണം ഇനിയും മുടങ്ങാൻ പാടില്ല, അവൻ്റെ കല്യാണം നടക്കണം, ഇനിയും അവൻ്റെ ജീവിതത്തിൽ അല്ലെ ഒരു കല്യാണം ഉണ്ടാവില്ല, അവൻ ഒറ്റപ്പെട്ടു പോകും എന്ന് പറയുകയാണേ. അത് കേൾക്കുമ്പോഴത്തേക്കും ഇന്ദിരാമ്മയ്ക്കും സങ്കടമാവും. അപ്പം ഇന്ദിരാമ്മയാണെങ്കിൽ അച്യുതനോടൊക്കെ വന്ന് പറയുന്നുണ്ട്, നീ എന്ത് വർത്തമാനോ ഈ പറയുന്നേ അച്യുത, ബാലൻ പങ്കെടുത്തു കഴിഞ്ഞാൽ എന്ത് കുഴപ്പം ഉണ്ടാകാൻ പോകുന്നേ എന്ന് ചോദിക്കുക. അമ്മ ഈ കല്യാണം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന അനുസരിക്കണം എന്ന് പറയാം. അപ്പം ഇന്ദിരാമ്മയ്ക്കും അവിടെ മൗനം പാലിക്കേണ്ടതായിട്ട് വരികയാണ് കേട്ടോ. കാരണം എങ്ങനെയെങ്കിലും കല്യാണം നടക്കണമല്ലോ, അതുകൊണ്ട് ബാലൻ പുറ വീ ഇറങ്ങി പോവാനായിട്ട് നോക്കുക. അപ്പോൾ ഗോമതിനെ പിടിച്ചവിടെ നിർത്തുകയും ചെയ്യുന്നുണ്ടേ. അപ്പം എല്ലാവർക്കും ഭയങ്കര സങ്കടമാവുക, ബാലച്ചനില്ലാതെ എങ്ങനെയാ ഈ കല്യാണം കൂടുന്നേ. ഇപ്പം ശ്രീദേവിയൊക്കെ ആണെങ്കിലും സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഈ കല്യാണം കൂടി മുടങ്ങിയാൽ ധർമ്മൻ ഇനി ഒരു കല്യാണം ഉണ്ടാവില്ല, ബാലേട്ടനെ തനിച്ചിട്ട് വിടാനും സാധിക്കില്ലല്ലോ. അങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കാം. അതേസമയം അവിടുന്ന് ഇറങ്ങിപ്പോകുന്ന ബാലൻ ഭയങ്കര സങ്കടപ്പെട്ട് പുറത്തിങ്ങനെ നിൽക്കുമ്പം നമ്മുടെ നന്ദൻ അങ്ങോട്ട് ചെല്ലുക. അപ്പം നന്ദൻ ബാലേട്ടൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, ബാലേട്ടന് ആകെ സങ്കടമായല്ലേ? അതെ, ധർമ്മൻ്റെ കല്യാണം വീണ്ടും ഇങ്ങനെ ആകുമെന്നൊന്നും ഞാൻ കരുതിയില്ല എന്നൊക്കെ പറയാണ്. ആ, എനിക്കറിയാം, ഇന്ന് ധർമ്മ ബാലേട്ടൻ ഈ വക കാര്യങ്ങളിലൊക്കെ കുറ്റ കുറ്റവാളിയെ പോലെ നിൽക്കേണ്ടി വന്നത് രാമേട്ടനെ സംരക്ഷിക്കാൻ നോക്കിയതിൻ്റെ ഫലമാ എന്നെനിക്കറിയാം. കൂട്ടുകാരൻ്റെ മകളെ ചെറിയ രീതിയിലെങ്കിലും സംരക്ഷിക്കാൻ ബാലേട്ടൻ ഒരു ശ്രമം നടത്തി. സാരമില്ല, എല്ലാം നല്ലതെന്ന് കരുതിയാൽ മതി. ബാലേട്ടൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, അത് നമുക്ക് മനസ്സിലാവുന്നുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നന്ദൻ ബാലേട്ടനെ സ്വാന്തനിപ്പിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ബാലൻ പറയും, എന്താ ഇവിടെ നടക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും കൃഷ്ണമംഗലംകാർ കരുതി കൂട്ടി തന്നെയാ മറ്റൊരു പെൺകുട്ടിയെ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നെങ്കിൽ ഇതിന് പിന്നിൽ അവരാണോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും രാമേട്ടൻ അറിഞ്ഞുകൊണ്ട് ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് എന്നൊക്കെ ബാലേട്ടൻ പറയാണ്. ഇതൊന്നും ചിലപ്പം രാമേട്ടൻ അറിഞ്ഞു കാണത്തില്ല. രാമേട്ടൻ്റെ മകളെ വേദനിപ്പിക്കാൻ എന്തുകൊണ്ടോ എനിക്കും ആ സമയത്ത് മനസ്സ് വന്നില്ല എന്ന് ബാലനും പറയാം.
അതേസമയം നമ്മുടെ രാമേട്ടൻ കുറച്ച് വൈകിയ മണ്ഡപത്തിലേക്ക് വരുന്നേ. അവിടെ വന്നു കഴിയുമ്പം ബാലനെ കാണുന്നില്ല. അതുപോലെ തന്നെ കല്യാണ പെണ്ണിന്റെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടി. ഇവിടെ എന്താ നടക്കുന്നതെന്നറിയാതെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പം ഗോമതി രാമേട്ടൻ്റെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് പറയും, നിങ്ങൾ ഒരാൾ കാരണമാണ് ഇന്നിവിടെ ഇങ്ങനെയെല്ലാം സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഗോമതി ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം രാമേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്ത് സംഭവിച്ചെന്നാ നിങ്ങൾ ഈ പറയുന്നത്, എന്താ ഗോമതി ഉണ്ടായത്, ബാലൻ എവിടെ എന്നൊക്കെ ചോദിക്കുമ്പം ഗോമതി അവിടെ നടന്ന കാര്യങ്ങളൊക്കെ രാമേട്ടനോട് പറയാ. അതെല്ലാം കേട്ട് രാമേട്ടൻ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. നിങ്ങൾ എന്താ ഈ പറയുന്നത്, എനിക്കൊരു മകളോ, ആ മകള് ഇവിടെ വന്നെന്നോ, എന്തൊക്കെയാ ഈ പറയുന്നത്, ഞാനിതൊന്നും അറിഞ്ഞിട്ട് പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ബാലേട്ടൻ എന്ത് ചെയ്യണമെന്ന് സോറി രാമേട്ടൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്തായാലും ആ വഴക്കിനും വെപ്രാളത്തിനും എല്ലാം ഇടയിൽ ധർമ്മൻ ആ പെൺകുട്ടിയെ തന്നെ, ആ കൃഷ്ണമംഗലത്തുകാർ കൊണ്ടുവന്ന പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കുകയാണ് കേട്ടോ. കാരണം ധർമ്മന്റെ മുന്നിൽ വേറെ വഴിയില്ല. ഇനിയും അവന്റെ കല്യാണം മുടങ്ങാൻ ആരും സമ്മതിക്കുന്നില്ല. ഗോമതിയും ഇന്ദിരാമ്മയും എല്ലാവരും കൂടി നിർബന്ധിച്ച് തന്നെ അവനെ കൊണ്ട് ആ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്കുകയാണ്. അപ്പം എന്താ ഇപ്പം ഗോമതിക്കും ആകെ ടെൻഷനാ. ഒരു വിവരവും അറിയാത്ത, കുടുംബത്തെ പറ്റി ഒന്നും അറിയാത്തൊരു പെൺകുട്ടിയെ ധർമ്മൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. ഇവിടെ ധർമ്മന്റെ ജീവിതം മാത്രം നോക്കി ഇങ്ങനൊരു തീരുമാനം എടുക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ വരും വരായികകൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ള ടെൻഷനോട് കൂടി തന്നെയാണ് ഗോമതി നിൽക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.